എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിമൂന്നിന് അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്നും മാർച്ചിൽ ഏറനാട് മണ്ഡലത്തിലെ മുഴുവൻ സുന്നി പ്രവർത്തകരും അണിനിരക്കുമെന്നും കൺവെൻഷനിൽ വെച്ച് തീരുമാനിച്ചതായി എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ അറിയിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സമസ്ത മുഖ്യമന്ത്രി നേരിട്ട് കാണുകയും നമ്മുടെ മഹല്ലുകൾ അഥവാ സമസ്തയുടെ മഹല്ലുകൾ മറുഭാഗം കയ്യേറ്റം നടത്തുന്നതിനെതിരെ ന്യായപൂർണമായ സമീപനം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അവിടെ ഗവൺമെന്റ് മുന്നിൽ നമ്മൾ വെച്ച ന്യായമായ ആവശ്യം പ്രധാനപ്പെട്ട മൂന്ന് അടിസ്ഥാന കാര്യങ്ങളാണ്. ഒരു മഹല്ലിൽ ആ മഹല്ലിന്റെ സ്ഥാപനം സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത് എങ്ങനെയാണെന്ന് പരിശോധിച്ച് അതിന്റെ അവകാശം അതിലൂടെ ഡിക്ലെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അവരെ ഏൽപ്പിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ വഖഫ് ആധാരത്തിൽ എന്താണോ സൂചിപ്പിച്ചിട്ടുള്ളത് ആ വിഭാഗം ഏതാണോ അവർക്കത് ഏൽപ്പിച്ചു കൊടുക്കുക. ഇത് രണ്ടും ക്ലിയർ അല്ലാത്ത സ്ഥലത്ത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിലോ ഗവൺമെന്റ് മറ്റ് സംവിധാനത്തിലോ നടത്തി ജനാധിപത്യ മാർഗത്തിൽ ഭൂരിപക്ഷമുള്ള ആളുകൾക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കുക, സമസ്തയുടെ അനുയായികൾക്ക്. ഈ മൂന്ന് മാനദണ്ഡം സ്വീകരിക്കണമെന്ന് ഗവൺമെന്റിനോട് പറയുകയും അത് അംഗീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. പക്ഷെ താഴെ തട്ടിലേക്ക് ആ നിർദ്ദേശം കൊടുത്തില്ല. അതിനുശേഷം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും കേരളത്തിന്റെ മറ്റു ഭാഗത്ത് പൊതുവിലും സമസ്തയുടെ സ്ഥാപനങ്ങൾ കയ്യേറുന്ന സമീപനമാണ് മറുപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എ പി വിഭാഗം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം അക്രമത്തിന്റെ സമീപനമാണ്. പ്രധാനമായി പള്ളിക്കൽ ബസാർ, അതുപോലെ തന്നെ മുടിക്കോട്, തച്ചണ്ണ പോലുള്ള സ്ഥലങ്ങളിൽ നിയമപരമായി സ്ഥാപനം നമുക്ക് കൈമാറിയിട്ടും വഖഫ് ബോർഡ് തെരഞ്ഞെടുപ്പ് നടത്തി കൈമാറിയിട്ടും ആ സ്ഥലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിൽ വന്ന ആ സമിതിക്ക് അധികാരം കൈയാളാൻ അനുമതി കൊടുക്കാതെ അവിടെ പ്രശ്നം അവസാനിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ പുറത്തുനിന്ന് ഗുണ്ടകളെ ഇറക്കി കലാപം സൃഷ്ടിക്കുന്ന സമീപനം, പള്ളി അടച്ചുപൂട്ടുന്ന സമീപനം, കക്കോവിൽ ജുമഅ മുടക്കി. ഇതുപോലെ ഈ പ്രവർത്തനം തുടരുന്ന പക്ഷം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മുകളിൽ നിന്ന് പ്രഷറുണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. നീതിപൂർവ്വം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും അതിനനുവദിക്കാത്ത തരത്തിലുള്ള രാഷ്ട്രീയ പ്രഷർ ചെലുത്തുന്ന ആളുകളുണ്ട്. അതേസമയത്ത് പക്ഷപാതിത്വം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ഇതിനെതിരെ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രഥമ പടി എന്ന രീതിയിൽ നമ്മുടെ സമസ്തയുടെ ലീഗൽ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ, സമസ്തയുടെ ലീഗൽ സെല്ലാണ് ഈ സംഗതി നേതൃത്വം കൊടുക്കുന്നത്. ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിൽ അരീക്കോട് നിയോജക മണ്ഡലത്തിലെ, അയർനാട് നിയോജക മണ്ഡലത്തിലെ ഒരു വമ്പിച്ച പടയൊരുക്കം എന്ന രീതിയിൽ സമാധാനപരമായി നിയമലംഘനം നടത്താതെ സമസ്തയുടെ പാരമ്പര്യമനുസരിച്ച് സമാധാനപൂർണ്ണമായ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഈ വരുന്ന പതിമൂന്നാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒക്ടോബർ പതിമൂന്നിന് നടക്കുന്ന ബഹുജന മാർച്ച് ഈ അയർനാട് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സുന്നി പ്രവർത്തകരും പങ്കെടുക്കുന്ന നീതിക്ക് വേണ്ടിയുള്ള, നീതി നിഷേധത്തിനെതിരെയുള്ള പോലീസ് സ്റ്റേഷൻ മാർച്ചായിരിക്കും. അതിനുവേണ്ടിയുള്ള സർവ്വ പിന്തുണയും ആവശ്യപ്പെടാനാണ് ഇന്ന് ഇവിടെ കൺവെൻഷനിൽ വെച്ച് തീരുമാനിച്ചത്. ഇതുകൊണ്ട് പോലീസും അതുപോലെ തന്നെ ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ അതിശക്തമായ ഒരു station march, S P office march സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ലീഗൽ സെൽ ആലോചിക്കുന്നുണ്ട്.